ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നല്ല അടിപൊളി ചുങ്കിടി നൈറ്റീസ് എത്തിയിട്ടുണ്ട്. ഇതാ നല്ല ലൈറ്റ് ഡാർക്ക് കളേഴ്സ് ചുങ്കിടി നൈറ്റീസ്, അതേപോലെ 2 piece set, kaftan model 2 piece set, അതേപോലെ ajrakh type 2 piece set, പിന്നെ കോട്ടൻ്റെ ലൈറ്റ് ഷെയ്ഡ് 2 പീസ് സെറ്റ്. അങ്ങനെ 2 പീസ് സെറ്റും അതേപോലെ ചുങ്കിടി നൈറ്റീസുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ ഇതിലുള്ള ഒരു കളേഴ്സാണ് ഇന്നലത്തെ വീഡിയോയുടെ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കാണാത്തവർ ഒന്ന് ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കയറി കാണുക. അപ്പോൾ ഇന്നലെ എല്ലാവർക്കും ഒരു സംശയമുണ്ടായിരുന്നു, ഇന്നലത്തെ വീഡിയോയിൽ ആദ്യം ആൻസർ ചെയ്യുന്നവരെയാണ് പരിഗണിക്കുക എന്നുള്ളത്. അങ്ങനെയല്ല, ഇന്നലത്തെ വീഡിയോയിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്, കമൻറ്റിൽ എഴുതിയത് ഉദ്ദേശിച്ചിട്ടുള്ളത് ആദ്യം അയക്കുന്ന ആൻസർ മാത്രമേ പരിഗണിക്കൂ എന്നാണ്. തെറ്റിയവരോടൊക്കെ ഞാൻ ചാൻസ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. ശരിയുത്തരം അയച്ചവർക്കൊക്കെ നറുക്കെടുപ്പിൻ്റെ നമ്പറും അയച്ചു കൊടുത്തിട്ടുണ്ട്. മാഷാ ഇതുവരെ 222 പേര് കറക്റ്റ് ആൻസർ ചെയ്തിട്ടുണ്ട്. വ്യാഴാഴ്ച 7 മണി വരെ ടൈമുണ്ട്. ഇന്ന് ചൊവ്വാഴ്ച എടുക്കുന്ന വീഡിയോ ആണ്. 31-ാം തീയതി 7 മണി വരെ ടൈമുണ്ട്. അപ്പോൾ കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് ആൻസർ അയച്ചു തരിക. ഇന്നത്തെ വീഡിയോ അല്ല, ആദ്യമേ പറയുന്നുണ്ട്, ഇന്നത്തെ വീഡിയോ ഗിവ് അവേ അല്ല, ഇന്നലത്തെ വീഡിയോയുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ കിട്ടുന്നവർക്ക് ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ഇന്നലെ വീഡിയോയിൽ കാണിച്ചിരുന്നു. ആ ഒരു ഓറഞ്ച് ഷെയ്ഡാണ് ആ ഒരു നൈറ്റി നിങ്ങൾക്ക് ഭാഗ്യശാലിക്ക്, നറുക്കെടുപ്പിൽ കിട്ടുന്ന ഭാഗ്യശാലിക്ക് ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സ്നേഹമായ ലൈക്കും ചെയ്ത് വെക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ആദ്യം തന്നെ ചുങ്കിടി നൈറ്റീസ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നുണ്ട്. നല്ല വെറൈറ്റി ചുങ്കിടി നൈറ്റീസാണ്. ഇതാ വാവ്, കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ലെങ്ത്ത് 56 ആണ്, നീളം 56, അതേപോലെ ചെസ്റ്റ് അളവ് ഈ ഒരു വീതി വരുന്നത് 48 ആണ്. അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റും, XXL ആർക്കൊക്കെ പറ്റുന്ന ടൈപ്പാണ്. പിന്നെ സിബുള്ള ടൈപ്പാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി സിബ്. പിന്നെ സ്ലീവ് വരുന്നത് ഏകദേശം 15 കൈയിറക്കം വരുന്നത് കൊണ്ട് തന്നെ മുട്ടിൻ്റെ താഴെ, കൈമുട്ടിൻ്റെ താഴെ ഒരു പീസ് എക്സ്ട്രാ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ല പ്രീമിയം ക്വാളിറ്റി ലുക്കുള്ളൊരു നൈറ്റി തന്നെയാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കളേഴ്സൊക്കെ നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഗിവ് അവേ അല്ല, ആദ്യമേ പറയുന്നുണ്ട്. ഇന്നലത്തെ വീഡിയോ ഗിവ് അവേ ആയിരുന്നു. ആ വീഡിയോ കാണാത്തവർക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതിൽ കയറി കാണുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ ആൻസർ വാട്സപ്പിൽ മാത്രം ആൻസർ ചെയ്യുക. കമൻറ്റിൽ ഒരു കാരണവശാലും ഇന്നലത്തെ വീഡിയോയുടെ ആൻസർ ചെയ്യരുത്. 2-3 പേർ ചെയ്തത് കണ്ടു, അതൊക്കെ ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൻസർ വാട്സപ്പിൽ മാത്രം ചെയ്ത് തരിക. പിന്നെ ആദ്യമായി പങ്കെടുക്കുന്നവരാണെങ്കിൽ അവരുടെ പേരും ജില്ലയും സബ്സ്ക്രൈബ് ചെയ്തതിനുള്ള സ്ക്രീൻഷോട്ടും കൂടി അയച്ചു തരിക. അപ്പോൾ ഇപ്പം കാണിക്കുന്ന ചുങ്കിടി നൈറ്റീസിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ 250 രൂപയും. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്, 100% കോട്ടൺ ആണ്. അതേസമയത്ത് നിങ്ങൾ 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 230 രൂപയുടെ തോതിലും തരുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള ചുങ്കിടി നൈറ്റീസാണ്. റേറ്റ് മറക്കണ്ട, ഒരു പീസാണെങ്കിൽ 250 രൂപ, 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 230 രൂപയുടെ തോതിലും തരും. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. പിന്നെ ഒരു പീസൊക്കെ പർച്ചേസ് ചെയ്യുന്നതാണെങ്കിൽ 45 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക. പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് എത്രയാണോ അതിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. പോസ്റ്റൽ വഴി നോർമലി അയക്കുമ്പോൾ all over India same shipping ചാർജാണ്. DTDC ആകുമ്പോൾ ഷിപ്പിംഗ് ചാർജിൽ വേരിയേഷൻ വരുന്നുണ്ട്. വൗ, നല്ലൊരു സ്കൈ ബ്ലൂ കളർ, ആകാശ നീല. അപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. ഇതിലൊരു 3 കളേഴ്സും കൂടി അവൈലബിൾ ആണ്. ഇതാ അതിൻ്റെ ഒരു യെല്ലോ ഷെയ്ഡ്. ഇതൊക്കെ നല്ലോണം മൂവിങ് ഉള്ളൊരു കളേഴ്സാണ്. ഇതൊക്കെ റിപ്പീറ്റ് സ്റ്റോക്ക് വന്നൊരു ഐറ്റമാണ്. ഈ കളേഴ്സ് ചാർട്ടൊക്കെ ഞങ്ങൾ മുന്നേ ഒരുപാട് സെയിൽ ചെയ്ത ഒരു ഐറ്റമാണ്. ഇതാ ചുങ്കിടി തന്നെ വേറൊരു ഡിസൈന്. ഇതാ നല്ലൊരു വെറൈറ്റി ഡിസൈന്. അപ്പോൾ ഇതിൻ്റെ ഒന്ന് റേറ്റ് മറക്കണ്ട. ഒരു പീസാണെങ്കിൽ 250 പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒരു പീസാണെങ്കിൽ 45 രൂപയാണ്. പിന്നെ 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 230 രൂപയുടെ തോതിൽ തരും. അപ്പോൾ ഇത് ലാസ്റ്റ് പീസ് ഈ ഒരു ഐറ്റമാണ്. ഇന്നത്തെ വീഡിയോ ഗിവ് അവേ അല്ല, ഒരിക്കൽ കൂടി പറയുന്നു. ഇന്നത്തെ വീഡിയോ വെറുതെ എണ്ണീറ്റ് നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്യേണ്ട. ഇന്നലത്തെ വീഡിയോ ആയിരുന്നു ഗിവ് അവേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്നവർക്കുള്ളതാണ്. അപ്പോൾ മാക്സിമം ആവശ്യമുള്ളവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. പിന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ. പിന്നെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ വിളിച്ചു വരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. WhatsApp number, contact number same ആണ്. ഇനി നിങ്ങൾക്ക് കാണിക്കുന്നത് 2 പീസ് സെറ്റാണ്. നല്ലൊരു വെറൈറ്റി 2 പീസ് സെറ്റാണ്. ഇത് മോഡൽ വരുന്നത് കഫ്താൻ ടൈപ്പാണ്. ഇന്നലെ നൈറ്റീസ് കാണിച്ചിരുന്നു, അതേപോലത്തെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കഫ്താൻ ടൈപ്പാണ്. ഇത് ലൈസ് ഇതേപോലെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇന്നലെ നൈറ്റീസിൻ്റെ വീഡിയോ ചെയ്തിരുന്നത് അതുപോലുള്ള ഒരു 2 പീസാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ്. ഓക്കെ, ദാ സ്ലീവ് ഏകദേശം നിങ്ങൾക്ക് കവറായിട്ടൊന്ന് നിൽക്കും. കഫ്താൻ ടൈപ്പ് യൂസ് ചെയ്യുന്നവർക്ക് മനസ്സിലാവുന്നതാണ്. ദാ വീനക്ക് മോഡലാണ്. നെക്ക് വരുന്നത് വീനക്ക് ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. അപ്പോൾ ഇത് ചെസ്റ്റ് അളവ് വരുന്നത് ഏകദേശം അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റും. 48 വരുന്നുണ്ട് വീതി. പിന്നെ ലെങ്ത്ത് വരുന്നത് 32 അങ്ങനെയാണ് വരുന്നത്. ഒരിക്കൽ കൂടി മെഷർമെൻറ്റ് നോക്കിയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, ലെങ്ത്ത് 33 വരുന്നുണ്ട്. 33 ലെങ്ത്തും അതേപോലെ വീതി 48 വരുന്നുണ്ട്. ഇതിൻ്റെ പാൻറ്റും കൂടി പരിചയപ്പെടുത്താം. ഇപ്പോൾ കഫ്താൻ ടൈപ്പ് 2 പീസ് ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇതാ അത്യാവശ്യം XXL പറ്റുന്ന ഒരു സൈസാണ്. ഇതാ ഈ ഒരു പാൻറ്റിൻ്റെ ലെങ്ത്തും വീതിയും നോക്കിക്കോളൂ. XXL പറ്റും. ഓക്കെ, അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. അതേ സെയിം ഡിസൈൻ തന്നെയാണ്, കളർ ചേഞ്ചാണ്. ഓക്കെ, ഇതിൻ്റെ തന്നെ പാൻറ്റും ഇതാ അതിൻ്റെ തന്നെ ടോപ്പ്. അപ്പോൾ നേരത്തെ പറഞ്ഞ അതേ സൈസാണ്. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്ന റേറ്റ് നോക്കണ്ട, ഓൾറെഡി ഞാൻ യൂട്യൂബിൽ കുറച്ച് റേറ്റാണ് പറയാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു പീസാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 290 രൂപക്കാണ് ഈ ഒരു ഐറ്റംസ് തരിക. നല്ല ക്വാളിറ്റിയുള്ള കഫ്താൻ 2 പീസാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്, അധികം പീസ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ അല്ല. ഇത് അതിൻ്റെ തന്നെ ഒരു വേറൊരു പാറ്റേൺ ആണ്, ഡിസൈൻ മാറിയിട്ടുണ്ട്. നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്. അപ്പോൾ സൈസ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. എടുത്തിട്ട് ചെറുതായി പോയി അങ്ങനെ പറയരുത്, കാരണം സൈസും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്.
ഇതാ ഇതിലൊരു 3 കളർ ചാർട്ട് അവൈലബിൾ ആണ്. ഇതാ വേറൊരു ഡാർക്ക് ഗ്രീന്. ഓക്കെ, ഇതിപ്പോൾ ധരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ലുക്കാണ് തരിക. ഇതിൻ്റെ ഒരു ഡിസ്പ്ലേ പീസ് നോക്കിക്കോളൂ. ഓക്കെ, നല്ലൊരു വെറൈറ്റി ഡിസൈൻ തന്നെയാണ്. kaftan 2 പീസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മറക്കണ്ട, 290 റുപ്പീസേ ഉള്ളൂ. ഇന്ന് കാണിക്കുന്ന 2 പീസൊക്കെ 290 റുപ്പീസിൻ്റെയാണ്. അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പിന്നെ യൂട്യൂബ് കണ്ടു വരുന്നവർക്കും തരുന്ന റേറ്റാണ് പറയുന്നത്. പിന്നെ ഇവിടെ വന്നിട്ട് പിന്നെ ബാർഗൈൻ ചെയ്യരുത്, കാരണം അത്രയും ലോ പ്രൈസാണ് യൂട്യൂബിൽ പറയുന്നത്. ഇനി നിങ്ങൾക്ക് കാണിക്കുന്നത് അജ്രക്ക് ടൈപ്പിലുള്ള 2 പീസാണ്. ഇതാ സെയിം കോട്ടൺ ഡിസൈൻ തന്നെ, അജ്രക്ക് ഡിസൈൻ. ഇതിൻ്റെ ഒരു മെഷർമെൻറ്റ് നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇത് മെഷർമെൻറ്റ് നോക്കുമ്പോൾ വീതി ഏകദേശം 44 വരുന്നത്, 44ഉം പിന്നെ ലെങ്ത്ത് 33ആണ്. നേരത്തെ പറഞ്ഞ കഫ്താൻ്റെ അതേ ലെങ്ത് തന്നെയാണ് വരുന്നത്. പിന്നെ സ്ലീവും അത്യാവശ്യം ഹാഫ് സ്ലീവാണ്. 15 കൈയിറക്കം വരുന്നുണ്ട്, കൈമുട്ടിൻ്റെ താഴെ കിട്ടും. പിന്നെ അജറക്ക് കോട്ടൺ മെറ്റീരിയലാണ്, പോളിസ്റ്റർ ഒന്നുമല്ല, നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ആണ്. ഇതിൻ്റെ പാൻറ്റ് കൂടി പരിചയപ്പെടുത്താം. പിന്നെ സൈഡ് ഓപ്പൺ ആണ്, അല്ല സൈഡ് താഴെ ചെറിയൊരു സ്ലിറ്റ് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു പാൻറ്റ് കൂടി പരിചയപ്പെടുത്താം. The same design തന്നെയാണ്, നല്ലൊരു കോഡ് സെറ്റ് പോലെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം തടിയുള്ളവർക്കേ പറ്റും, കാരണം പാൻറ്റ് കോട്ടൺ ആയതുകൊണ്ട് അധികം സ്ട്രെച്ചബിൾ അല്ല, എക്സലുകാർക്കൊക്കെ പറ്റുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. ഇതിൻ്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ. നല്ലൊരു നേവി ബ്ലൂ, ഓക്കെ, പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ്, പിന്നെ അതിൻ്റെ തന്നെ ഒരു വേറൊരു ചെറിയൊരു ഡിസൈൻ വ്യത്യാസമേ ഉള്ളൂ. ഏകദേശം കാണുമ്പോൾ ഒരുപോലെ ഇരിക്കും, പക്ഷേ ചെറിയൊരു ഡിസൈൻ ഡിഫറൻസ് ഉണ്ട്. ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ അതേ റേറ്റാണ്, kaftan 2 പീസിൻ്റെ അതേ റേറ്റാണ്. ഇന്ന് കാണിക്കുന്ന 2 പീസൊക്കെ സെയിം റേറ്റാണ്, 290 റുപ്പീസേ വരുന്നുള്ളൂ, 290 രൂപ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ നിങ്ങൾക്ക് അജ്രക്ക് ഡിസൈനിൽ എത്തിയിരിക്കുന്നത്. ഇനി ലൈറ്റ് ഷെയ്ഡ് വരുന്ന 2 പീസും കൂടി പരിചയപ്പെടുത്താം. ലൈറ്റ് ഷെയ്ഡ് നല്ല കളർ കോമ്പിനേഷനാണ്. ഇതാ നല്ലൊരു വെറൈറ്റി. ഇപ്പം കാണിച്ച അജ്രക്കിൻ്റെ അതേ സെയിം ലെങ്ത്തും സെയിം വീതി തന്നെയാണ്. 44 വീതി, അതേപോലെ 33 നീളം. പിന്നെ പാൻറ്റ് നോക്കിക്കോളൂ, സെയിം നേരത്തെ പറഞ്ഞ അതേ ലെങ്ത്തിൽ വരുന്ന പാൻറ്റ് തന്നെയാണ്. ഓവർ തടിയുള്ളവർക്ക് പറ്റില്ല, എക്സലുകാർക്കൊക്കെ എടുത്തിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നൊരു സൈസാണ്. ഇതിൻ്റെ ആ ഒരു ഡിസൈനിൽ വരുന്ന കളർ ചാർട്ട് നോക്കിക്കോളൂ. നല്ല നല്ല പ്യുർ ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. 290 രൂപക്ക് നല്ല വേർത്തായിട്ടുള്ള ഐറ്റമാണ്. 2 പീസ് ഇഷ്ടമുള്ളവർക്ക് വേഗം തന്നെ പർച്ചേസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെയൊക്കെ ബനിയൻ ക്ലോത്തും അവൈലബിൾ ആണ്. ബനിയൻ ക്ലോത്തിൻ്റെ വീഡിയോ ഇൻഷാല്ലാ നെക്സ്റ്റ് ടൈം ചെയ്യാം. ലേഡീസിൻ്റെ ബനിയൻ ടീഷർട്ടും പാൻറ്റൊക്കെ വരുന്ന 2 പീസൊക്കെ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ വരാൻ പറ്റുന്നവരാണെങ്കിൽ വന്ന് പർച്ചേസ് ചെയ്യുക. ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നാൽ കിട്ടും. എല്ലാ ഐറ്റംസും വീഡിയോയിൽ ചെയ്യാറില്ല, ചില ഐറ്റംസ് മാത്രമേ വീഡിയോയിൽ കൂടുതലായിട്ടും ചെയ്യാറുള്ളൂ. നൈറ്റീസ് അങ്ങനെ കൂടുതലും ചെയ്യുന്നത് നൈറ്റീസാണ്. ഇതാ വേറൊരു നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്, ഒരു സെൽഫ് ഡിസൈൻ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഒരു സെൽഫ് ഡിസൈൻ വരുന്ന യെല്ലോ ഷെയ്ഡ്.
അതിന്റെ തന്നെ സെയിം ഡിസൈനിൽ പാൻറ്റ്. ഇതിൽ കുറച്ച് കളർ ചാർട്ട് അവൈലബിൾ ആണ്. ഒരു ലൈറ്റ് ഗ്രീന്. ഇതൊക്കെ ലൈറ്റ് ചാർട്ടിൽ വരുന്ന ഐറ്റംസ് ആണ്, twopees. ഓക്കെ, ഇപ്പോൾ വീഡിയോ പരമാവധി പൂർണ്ണമായും കാണുക, എന്നാൽ മാത്രമേ കാണിക്കുന്ന മോഡൽസ് ഡിസൈനൊക്കെ മനസ്സിലാവുകയുള്ളൂ, പറയുന്ന ഡീറ്റെയിൽസും. വേറൊരു നല്ലൊരു ഡിസൈന്, ഒരു ചെറിയ ചെറിയ പൂക്കൾ വരുന്ന ഒരു സ്കൈ ബ്ലൂ കളറാണ്. ഓ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അതിന്റെ തന്നെ പാൻറ്റ് ഇതാ, അതിന്റെ ഒരു കളർ ചേഞ്ച്, ചിക്കു കളറ്, പിന്നെ ഒരു ഗ്രീൻ കളറ്, പിന്നെ ഒരു പിങ്ക്. ഓക്കെ, പിന്നെ ഈ ഒരു ഐറ്റം ഒരു കളറേ അവൈലബിൾ ഉള്ളൂ. ഈ ഒരു ഡിസൈന് നല്ലൊരു ചെറിയൊരു പൂക്കൾ വരുന്നൊരു ഡിസൈനാണ്, സെൽഫ് ഡിസൈൻ. ഇതിന്റെ എൻഡിലായിട്ടാണ് ചെറിയൊരു സ്ലിറ്റ് വരുന്നത്, ഇതാ ഈ ഒരു എൻഡിൽ വരുന്നത്. അപ്പോൾ ഇതിന്റെ കളർ ചാർട്ട് അവൈലബിൾ അല്ല. അപ്പോൾ റേറ്റ് മറക്കണ്ട, 290. അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇവിടെ സെയിൽ ചെയ്യുന്നത് 330-ക്കൊക്കെയാണ്. പിന്നെ ഇവിടെ വരുന്നവർ ദയവ് ചെയ്ത് ബാർഗൈൻ ചെയ്യരുത്, ഓൾറെഡി കുറച്ചിട്ടാണ് പറയുന്നത്. യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ പ്രത്യേകം പറയണം, അവർക്കാണ് 290-ന് തരുന്നത്. അപ്പോൾ കറക്റ്റ് ഡീറ്റെയിൽസൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരിക്കൽ കൂടി പറയുന്നു, ഗിവ് അവേ വീഡിയോ അല്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന വീഡിയോ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലും ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇതുവരെ എത്തിച്ചിട്ടുള്ളത്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് ഗിവ് ഒക്കെ വരുമ്പോൾ പങ്കെടുക്കുക, നിങ്ങളെ വിജയിപ്പിക്കുക. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.